ഒരു സമസ്തക്കാരനെ സംബന്ധിച്ചിടത്തോളം ആർജവത്തോടു കൂടെ അവന് പറയാൻ താല്പര്യമുള്ള ഒരു വിഷയമാണ് സമസ്തയുടെ ആദർശം എന്ന്. സമസ്തക്കാരല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗതിയില്ലാതെ കുടുങ്ങിയാൽ മാത്രം അവർ പറയുന്ന സംഗതിയാണ് അവരുടെ ആദർശം എന്നത്. അതല്ലാത്തതൊക്കെ പറയാൻ അവർക്ക് നൂറ് നാവായിരിക്കും. ഇപ്പോൾ നമ്മുടെ സ്ഥാപക ദിനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ആരൊക്കെയാണ് സമസ്തയുടെ സ്ഥാപക ദിനത്തിൻ്റെ ആചാരമായിട്ട് കടന്നു വന്നിട്ടുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എന്നാൽ സമസ്തക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏതെങ്കിലും കാന്തപുരം വിഭാഗത്തിൻ്റെ സ്ഥാപക ദിനം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആചരിക്കാൻ പോവുമോ? ഇല്ല. തമാശക്കെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു താല്പര്യം കണ്ടിട്ട് ഞാൻ എ പിക്കാരനാന്ന് ആരോടും പറയും. നമുക്കത് ഭയങ്കര മടിയാണ്, ഐബാണ് അല്ലേ? ഞാനൊരു ഒരു കൊള്ളക്കാരനാന്നൊക്കെ പറയണില്ല പറയണ പോലെ ഒരു ഐബാണ് നമുക്ക് വേറെ ഏതെങ്കിലും സംഘടനയുടെ ആളാന്ന് പറയില്ല. അതെന്താ കാരണം? നമ്മുടെ ആദർശത്തിൻ്റെ പരിശുദ്ധിയാണത്. നേരെ മറിച്ചു അവരതല്ല, അവർ ഞാൻ സമസ്തക്കാരനാന്നാ പറയാ. ഏത് സമസ്ത? സമസ്ത. അപ്പൊ ഇങ്ങനെ നമ്മളെ പോലത്തെ ആൾക്കാർക്ക് മാത്രമേ പിടികൂടുള്ളൂ, അല്ലാത്തവർക്ക് കുത്തി കുത്തി ചോദിക്കാൻ കഴിയില്ലല്ലോ. അതെന്താ? ഈ ആദർശമാണ് ഇതിൻ്റെ ഒരു വഴി എന്നവർക്കൊക്കെ അറിയാം. കഴിഞ്ഞ വർഷമൊക്കെ ഭയങ്കര സമസ്തയുടെ സ്ഥാപക ദിന സന്ദേശം ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഈ വർഷമുണ്ട് സ്ഥാപക ദിനാചരണത്തിൻ്റെ ഭാഗമായി സന്ദേശം കൊടുക്കുക. ആര്? സമസ്തക്കാരല്ലാത്തവർ. ഞങ്ങൾ സമസ്തക്കാരാണ് എന്ന് പറയാനുള്ളവരുടെ ആഗ്രഹം നിങ്ങൾ നോക്കി. അപ്പോൾ എത്ര പരിശുദ്ധമാണ് നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ആദർശം എന്നത് തന്നെ അത് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന കാര്യം.